ഹലോ വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് തലയിൽ എണ്ണ ഇടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. തലയിൽ എണ്ണ ഇടുമ്പോൾ ഒരുപാട് ഗുണഫലങ്ങളുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് മിഥ്യാധാരണകളുണ്ട്. അതിനെ തിരുത്തുക. അത് മാത്രമല്ല, നമ്മുടെ പിള്ളേർക്ക്, നമ്മുടെ കുട്ടികൾക്ക്, ഇപ്പോഴും വളർന്നു വരുന്ന കുട്ടികൾക്ക് എണ്ണയോട് വളരെ ഒരു വിമുഖതയാണ്. അങ്ങനെയുള്ളവർക്ക് തലയിൽ എണ്ണ തേച്ചാൽ ഉണ്ടാവുന്ന ശരിയായ ഗുണഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി കൊടുക്കാം. ഇത് രണ്ടുമാണ് ഇന്നത്തെ എൻ്റെ ടാസ്ക്. ചരകാചാര്യൻ്റെ കാഴ്ചപ്പാടിൽ തലയിൽ എണ്ണ വെക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ആചാര്യൻ പറയാണ്, ദൃഢമൂലാശ്ച ദീർഘാശ്ച കൃഷ്ണാകേശ ഭവന്തി ച. അതായത് ദൃഢമൂലങ്ങളും നീളമേറിയതും അതുപോലെ കറുത്തിരുണ്ടതുമായിട്ടുള്ള മുടി ഉണ്ടാവും. അതെങ്ങനെയാണെന്നല്ലേ, നമ്മുടെ സ്കാൽപ്പ് ഹെൽത്തിനെയാണ് ഇത് കുറച്ചുകൂടെ പോയിന്റ് ചെയ്യേണ്ടത്, ഈ ഒരു കോണ്ടെക്സ്റ്റിൽ കുറച്ചുകൂടി ശ്രദ്ധിക്കേണ്ടത്. ആചാര്യൻ തന്നെ പറയുന്നുണ്ട്, ശിരസും കപാലത്തിനെയും ഒരുപോലെ ബലവത്താക്കാനും ഈ പറയുന്ന മൂർധനി തൈലം, അതായത് തലയിൽ എണ്ണ വെക്കുന്നത് കൊണ്ട് സാധിക്കുമെന്ന്. സ്കാൽപ്പ് ഹെൽത്തിനകത്ത് എന്താണ് ഇതിന്റെ പ്രാധാന്യം? അതായത് നമ്മുടെ സ്കാൽപ്പിലുള്ള സെബമാണ് സ്കാൽപ്പ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നത്. അവിടെ ചെറിയൊരു അങ്ചസ്നെസ്, അതായത് ഒരു ചെറിയൊരു എണ്ണമയം ഉണ്ടെങ്കിൽ മാത്രമാണ് സ്കാൽപ്പിൽ ഒരു ഡ്രൈനെസ് ഇല്ലാതിരിക്കുള്ളൂ. ഈ എണ്ണ അതിന് ഹെൽപ്പ് ചെയ്യും. അതിൻ്റെ ഭാഗമായിട്ട് ഹെയർ ഫോളിക്കിൾസ് ഹെൽത്തി ആയിട്ടിരിക്കും. അതിൻ്റെ ഇൻഡിക്കേഷനാണ് ആചാര്യൻ ദൃഢമൂലം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഡെഫിനറ്റ് ആയിട്ടും ദൃഢമൂലമായിട്ടുള്ളൊരു ഫോളിക്കിളിനകത്ത് നിന്ന്, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ഫോളിക്കിളിനകത്ത് നിന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള ഹെയർ ഒറിജിനേറ്റ് ചെയ്യും. ഒപ്പം തന്നെ ഇന്റേർണലി കൊടുക്കേണ്ട സപ്ലിമെന്റേഷൻസും പ്രോപ്പർ ആണെങ്കിൽ ദീർഘമായ, അതായത് നീളമേറിയ മുടി ഉണ്ടാവും. ഡൈയിങ് പ്രോപ്പർട്ടിയുള്ള ഒരുപാട് എണ്ണകളുണ്ട്. അത് നമുക്ക് കൃഷ്ണകേശം, അതായത് കറുത്തിരുണ്ട മുടി പ്രൊവൈഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഒരു എക്സാമ്പിളാണ് നീലിഭൃങ്ങാദി, കയ്യോന്യാദി, പ്രപൗണ്ടരികാദി എണ്ണകളെല്ലാം. ഇനി പറയുന്നത് ഇന്ദ്രിയാണി പ്രസീദന്തി എന്നാണ്. അതായത് ഇന്ദ്രിയപ്രസാദം ഉണ്ടാവുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളിൽ സ്കിന്നാണ് നമ്മുടെ ബോഡി മൊത്തമായിട്ടുള്ളത്. ബാക്കി നാല് ഇന്ദ്രിയങ്ങളും തലയിലാണുള്ളത്, അല്ലേ? തലയിലുള്ള ഈ നാല് ഇന്ദ്രിയങ്ങൾക്കും സപ്ലൈ ചെയ്യുന്നത് ക്രേനിയൽ നെർവ്സ് തന്നെയാണ്. എക്സാമ്പിൾ, മൂക്കിന് ഗന്ധം അറിയാനായിട്ട് ഓൾഫാക്ടറി നെർവ്, കണ്ണിന് ഓപ്റ്റിക് നെർവ്, ചെവിക്ക് ഓഡിറ്ററി നെർവ് എക്സെട്ര. തലയിൽ എണ്ണ വെക്കുന്നത് ഈ നെർവ്സിനെല്ലാം സൂതൻ ചെയ്യാനും അതുപോലെ നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഈ രീതിയിലാണ് ഇന്ദ്രിയങ്ങളുടെ പ്രസാദനം ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഇനി അടുത്തതായിട്ട് ആചാര്യൻ പറയുന്നത് നിദ്രാലാഭം എന്നാണ്. അതായത് ഉറക്കക്കുറവുള്ള കണ്ടീഷനിൽ നമുക്ക് ഉറക്കം, നല്ല ഉറക്കം കിട്ടാനായിട്ട് തലയിൽ എണ്ണ ഇടുന്നത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. തലയിൽ എണ്ണ ചുമ്മാ മസാജ് ചെയ്യുന്നത് മാത്രമല്ല, ശിരോബസ്തി ആവട്ടെ, ഇനി ശിരോധാരയാവട്ടെ, ഇൻസോംനിയ പോലുള്ള കണ്ടീഷനകത്ത് വളരെയധികം ഹെൽപ്ഫുൾ ആവാറുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റി തന്നെയാണ്. ഇനി കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ട് പറയുകയാണെങ്കിൽ പക്ഷാഘാതം പോലുള്ള കണ്ടീഷനിൽ നമ്മൾ ശിരോബസ്തി പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് നെർവ്സിനെ നല്ല രീതിയിൽ സ്റ്റിമുലേറ്റ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട് പലപ്പോഴും. മുടി വളരാനായിട്ട് പലവിധ എണ്ണകൾ പരീക്ഷിച്ച് നോക്കുന്ന സമയം ആ എണ്ണകളെല്ലാം നമ്മുടെ പ്രകൃതിക്ക് അനുയോജ്യമാണോ എന്നുള്ളത് എപ്പോഴും ശ്രദ്ധിക്കണം. പ്രത്യേകിച്ചും ഈ നീലിഭൃങ്ങാതി ആവട്ടെ, കയ്യോന്നി ആവട്ടെ, ഇതൊക്കെ കുറച്ചുകൂടെ തണുപ്പ് പ്രദാനം ചെയ്യുന്ന രീതിയിലുള്ള എണ്ണകളാണ്. ഒരു കഫപ്രകൃതിക്കാരൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നീർക്കെട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. ഓരോ വ്യക്തിക്കും ഓരോ പ്രകൃതി ആയതുകൊണ്ട് തന്നെ ഓരോ വ്യക്തി ഉപയോഗിക്കേണ്ടതായിട്ടുള്ള എണ്ണകളും വ്യത്യസ്തങ്ങളായിരിക്കും. ഇതിനൊക്കെ ജനറലി ഈ പറഞ്ഞ പ്രോപ്പർട്ടീസ് എല്ലാം ഉണ്ടെങ്കിലും ഓരോന്നിനും സ്പെസിഫിക് ആയിട്ടുള്ള ഓരോ ഉദ്ദേശ്യങ്ങളും ഉണ്ടായിരിക്കും. അത് കൃത്യമായിട്ടൊരു ഡോക്ടറുടെ സഹായത്തോടെ കൂടി തന്നെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നതാണ് നന്നായിരിക്കുക. പിന്നെ ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുള്ളത് പോലെ മുടി വളർച്ചയാണ് ലക്ഷ്യമെങ്കിൽ നമ്മുടെ ജനറ്റിക് കോഡിംഗ് ഒരു വളരെ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. മാത്രമല്ല ഇന്റേണൽ സപ്ലിമെൻറ്റേഷനും വളരെയധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മുടി വളർച്ചയ്ക്ക് ഇന്റേണലി കൊടുക്കേണ്ട സപ്ലിമെൻറ്റേഷൻസിനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ മെൻഷൻ ചെയ്യാം. നമ്മുടെ തലയിൽ എണ്ണ വെക്കേണ്ടത് പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. എല്ലാവരിലേക്കും അത് എത്തിയിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. And that's all for today. മറ്റൊരു ടോപ്പിക്കുമായിട്ട് നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. Till then, bye.